യുഎഇയിൽ ജോലി സ്ഥലത്ത് നിന്നും അവധിയെടുക്കുന്നതിന്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്? പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു. Law point. സാറേ, നമ്മുടെ ഒരു സുഹൃത്തെ, ഒരു രസകരമായ വിഷയമാണ്. പുള്ളിക്ക് നാട്ടിൽ ലീവ് എടുക്കത്ത് പോകാനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അതേ സമയത്ത് തന്നെ കൂടെ ജോലി ചെയ്യുന്ന ആ ടീമിൽ തന്നെയുള്ള മറ്റുള്ള ആളുകളും ലീവ് എടുക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നീ ഇപ്പോൾ പോകാൻ പാടില്ല എന്നാണ് എംപ്ലോയർ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി ചോദിക്കുന്നതിന് അങ്ങനെ ഒരു നിയമപരമായ ഇതുണ്ടോ? അങ്ങനെ എന്നെ വിടാതിരിക്കാൻ പറ്റുമോ?
ഒരു ലീവ് സാങ്ഷൻ ചെയ്യുന്നതിൻ്റെ പരമാധികാരി ആ സ്ഥാപനത്തിലെ ഉടമയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിലെ ഉടമ ഇപ്പോൾ 50-ൽ കൂടുതൽ ആൾക്കാരുള്ള കമ്പനിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ലീവ് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ റൊട്ടേഷൻ ബേസിസിലാണ് ആനുവൽ ലീവ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ വേറെ ആൾക്ക് ലീവ് സാങ്ഷൻ ചെയ്ത സമയത്തായിരിക്കും ഇദ്ദേഹം കൂടെ കൊടുക്കുന്നത്. അപ്പോൾ ആ ലീവിൻ്റെ കംപ്ലീറ്റ് ഡിസ്ക്രിഷൻ അയാൾക്കുള്ളതാണ്. അല്ലാതെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നിട്ട്, പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് കല്യാണത്തിന് അദ്ദേഹത്തിൻ്റെ കല്യാണം ഉറപ്പിക്കാം, ഇപ്പോൾ പള്ളിയിലാണല്ലോ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അടുത്ത മാസം 5-ാം തീയതി ഞാൻ എൻ്റെ കല്യാണം തീരുമാനിച്ചു. അപ്പം അച്ഛൻ ചോദിച്ചു, നീയാണോ തീരുമാനിക്കുന്നത്? പള്ളിയുടെ അനുവാദം വാങ്ങിച്ച് ആ ദിവസം ഒഴിവുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണ്ട ചെയ്യാൻ. അപ്പോൾ ആ പറഞ്ഞതുപോലെ ഇവിടെ വന്നിട്ട് അദ്ദേഹം പോയിട്ട് പറയുകയാണ് എനിക്ക് അടുത്ത ആഴ്ചയിൽ ലീവ് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു സ്ഥാപനം എന്ന് പറയുന്ന തൊഴിലാളികളിൽ നിന്ന് നിലനിൽക്കുന്ന സ്ഥാപനമാണ്. അപ്പം ഇത്രമധികം ആൾക്കാർക്ക് ലീവ് കൊടുക്കേണ്ടത് ആദ്യം എംപ്ലോയർ തീരുമാനിക്കണം. എംപ്ലോയർ തീരുമാനം, അപ്പോൾ അടുത്ത മാസം അജി താൻ ലീവിന് പൊക്കോളൂ, അടുത്ത മാസം ശ്രീ നാട്ടിലേക്ക് പൊക്കോളൂ. അങ്ങനെ ഒരു പ്രയോറിറ്റി അനുസരിച്ചും അതിനെ ഡിവൈഡ് ചെയ്ത് ഓരോരുത്തർക്ക് കൊടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ യുഎഇ ലേബർ ലോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആനുവൽ ലീവ് സാങ്ഷൻ ചെയ്യുന്ന ഡിസ്ക്രിഷൻ എംപ്ലോയർക്കുള്ളതാണ്. അതിൽ എംപ്ലോയിക്ക് യാതൊരു തരത്തിലും ഇടപെടാൻ പറ്റില്ല. പിന്നെ പറയുന്നത് എമർജൻസി ലീവ് എന്നൊക്കെ പറയുന്ന ലീവുകളുണ്ട്. അപ്പം അത്യാവശ്യം വന്നു ആർക്കെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ വയ്യാതായി, ഭാര്യയ്ക്ക് വയ്യാതായി പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള എമർജൻസി ലീവ്, അത് ഒബ്വിയസ്ലി അതും ഡിസ്ക്രിഷൻ ആരുടെയാണ്? എംപ്ലോയറുടെയാണ്.
എംപ്ലോയർക്ക് തന്നെയാണ്.
അപ്പം അത്തരം ലീവുകളൊന്നും ഈ പറയുന്നത് പോലെ എൻ്റെ ഒരു അധികാര പരിധിയിൽ പെട്ടതാണെന്നുള്ള കാര്യം അല്ലെങ്കിൽ എൻ്റെ അധികാരമാണെന്നുള്ള ഉദ്ദേശത്തിൽ അത് ചെയ്യാൻ പറ്റില്ല. മറ്റൊന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തിൽ കൂടുതൽ ഒരു കാരണവശാലും ആനുവൽ ലീവ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, സാങ്ഷൻ ആക്കാതിരിക്കാൻ പറ്റില്ല. അൺലെസ് ഇവർ പറയണം എനിക്കിനിപ്പോൾ വേണ്ട, എനിക്ക് അടുത്ത കൊല്ലം മതി, അതിനുള്ള ശമ്പളം തന്നാൽ മതി എന്ന് പറയുമെങ്കിൽ 2-ൽ കൂടുതൽ 3 വർഷമോ അത് റിട്ടേൺ ആയിട്ട് എഴുതി വാങ്ങിയിരിക്കണം. അല്ലാതെ പിന്നീട് പോയിട്ട് പറയരുത് എനിക്ക് 3 വർഷമായിട്ട് ജോലി കിട്ടിയിട്ട് എന്നെ ലീവിന് വിട്ടിട്ടില്ല എന്നുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ പരമാധികാരി എംപ്ലോയറാണ്. ഒരു സ്ഥാപനത്തിൻ്റെ പരമാധികാരി എംപ്ലോയറാണ്. എംപ്ലോയി അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. എംപ്ലോയി ആണ് അതിൻ്റെ വെയിൻ അല്ലെങ്കിൽ ബാക്ക് ബോണൊക്കെ ശരിയാണ്. പക്ഷേ അത്തരം കാര്യങ്ങളുടെ പ്ലാനിങ് ചെയ്യുന്നതും അതിനെ ലീവ് സാങ്ഷനാക്കി കൊടുക്കുന്നതിൻ്റെയൊക്കെ പരമ ഉത്തരവാദിത്വം എംപ്ലോയർക്കുള്ളതാണ്.
അതായത് ലീവ് അവകാശമാണെങ്കിലും അത് അനുവദിക്കേണ്ടത് എംപ്ലോയറാണ്.
തീർച്ചയായിട്ടും നമ്മുടെ അവകാശങ്ങളെല്ലാം നമുക്കുണ്ട്. പക്ഷേ അവകാശങ്ങൾ എപ്പോൾ നമുക്ക് കിട്ടണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എംപ്ലോയറാണ്. അതിനും ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ 2 വർഷത്തിൽ കൂടുതലൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതിനൊക്കെ നിയമങ്ങളുണ്ട്, ഓരോന്നിനും പ്രൊസീജിയേഴ്സ് ഉണ്ട്. പക്ഷേ ആ പ്രൊസീജിയേഴ്സ് എല്ലാം തീരുമാനിക്കുന്നതും, അപ്പോൾ എനിക്ക് ലീവ് വേണ്ടേ, ഈ വർഷം വേണം, നിർബന്ധമായിട്ട് വേണം, അത് തരാം. തരുന്ന സമയത്ത് ഇന്ന ഇന്ന എംപ്ലോയീസൊക്കെ അവിടെ ഇല്ല ഉള്ളപ്പോൾ അത് റൊട്ടേഷൻ ബേസിസിൽ കൊടുക്കാവുന്നതാണ്. അതിൻ്റെ തീരുമാനം എടുക്കുന്നത് എംപ്ലോയർ തന്നെയാണ്.
Okay, thank you.